ആരാധകർക്ക് പ്രിയപ്പെട്ട താരദമ്പതികളാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും. വിഘ്നേഷ് ജീവിതത്തിലേക്ക് കടന്നു വന്ന ശേഷമാണ് നയൻതാരയെ ഇത്ര സന്തോഷത്തോടെ കാണുന്നതെന്ന് ആരാധകർ പറയാറുണ്ട്. ഇരുവരും വിവാഹിതരായിട്ട് മൂന്ന് വർഷമായി. ഉയിർ, ഉലകം എന്നിവരാണ് മക്കൾ. നയൻതാരയും വിഘ്നേഷ് ശിവനും വേർപിരിയുന്നെന്ന അഭ്യൂഹങ്ങൾ കഴിഞ്ഞ ദിവസം ചില തെലുങ്ക് മീഡിയകളിൽ പ്രചരിച്ചിരുന്നു. നടിയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച സ്ക്രീൻഷോട്ടാണ് അഭ്യൂഹങ്ങൾക്ക് കാരണമായത്. വിവാഹം ഒരു അബദ്ധം. ഭർത്താവിന്റെ പ്രവൃത്തികൾക്ക് ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതില്ല. എന്നെ വെറുതെ വിടൂ. നിങ്ങൾ കാരണം ഞാൻ ഇതിനകം ഒരുപാട് അനുഭവിച്ചു എന്നാണ് വൈറലായ സ്ക്രീൻഷോട്ടിലുള്ളത്. ഇതിന് പിന്നാലെയാണ് നയൻതാര വിഘ്നേഷ് ഗോസിപ്പ് പ്രചരിച്ചത്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ തമിഴ് ഫിലിം ജേർണലിസ്റ്റ് അന്തനൻ. സത്യാവസ്ഥ എന്തെന്ന് തനിക്കറിയില്ലെന്ന് പറഞ്ഞ അന്തനൻ തനിക്ക് ലഭിച്ച ചില വിവരങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചു. ഒരു ജ്യോത്സ്യന്റെ പിടിയിൽ നയൻതാര അകപ്പെട്ടു എന്ന് മാത്രമേ ഇപ്പോൾ പറയാനാകൂ. പഴനിയിലും മറ്റുമെല്ലാം പോകുമ്പോൾ നയൻതാരയ്ക്കൊപ്പം ഉയരമുള്ള ഒരാളുണ്ട്. അതാരാണെന്ന് നോക്കിയപ്പോൾ ഒരു ജ്യോത്സ്യനാണ്. അയാളുടെ ഫേസ്ബുക്കിൽ പോയി നോക്കിയപ്പോൾ ചില പോസ്റ്റുകളുണ്ട്. അജിത് കുമാറിന് ഒരു വിപത്തുമെന്ന് പ്രവചിച്ച് പതിനെട്ട് ദിവസത്തിനുള്ളിൽ അത് സംഭവിച്ചു. അതേപോലെ നയൻതാരയ്ക്കും ചില പ്രശ്നങ്ങളുണ്ട്. വലിയ വഴക്ക് സംഭവിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് വലിയൊരു വിപത്ത് സംഭവിക്കാൻ പോകുന്നു എന്നെല്ലാം ഇയാൾ പ്രവചിച്ചിട്ടുണ്ട്. വലിയ ആളുകളുടെ ജ്യോത്സ്യനാണ് താനെന്ന് ഇയാൾ അവകാശപ്പെടുന്നുണ്ട്. ഇയാളുടെ കാര്യം അറിഞ്ഞ് നയൻതാര വിളിച്ചതാണോ എന്നറിയില്ല. അടുത്തതായി നയൻതാരയുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് പിന്നിൽ ഈ ജ്യോത്സ്യനുണ്ടെന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നുവെന്ന് അന്തനൻ വാദിക്കുന്നു. വലിയ ദൈവവിശ്വാസിയാണ് നയൻതാര. ക്ഷേത്രങ്ങളിൽ ഇടയ്ക്കിടെ സന്ദർശനം നടത്താറുണ്ട്. ക്രിസ്ത്യൻ മതസ്ഥയായിരുന്ന നടി പിന്നീട് മതം മാറുകയായിരുന്നു. വിഘ്നേഷ് ശിവനും വലിയ ഭക്തനാണ്. പുറത്തുവരുന്ന ഗോസിപ്പുകളോട് നയൻതാരയോ വിഘ്നേഷ് ശിവനോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കരിയറിലെ തിരക്കുകളിലാണിപ്പോൾ നയൻതാര. Mookuthi Amman two, Toxic, Dear Students ഉൾപ്പെടെയുള്ള സിനിമകൾ ഒരുങ്ങുന്നു. മലയാള ചിത്രം ഡിയർ സ്റ്റുഡൻസിൽ നിവിൻ പോളിയാണ് നായകൻ. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പാട്രിയോട്ട് എന്ന ചിത്രത്തിലും നയൻതാരയാണ് നായിക. തെലുങ്കിൽ ചിരഞ്ജീവിക്കൊപ്പമുള്ള സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നു. ടെസ്റ്റാണ് നയൻതാരയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. വലിയ താരനിര അണിനിരന്ന സിനിമയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.